നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഭയാനകമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടലാണല്ലേ. ഒറ്റപ്പെട്ട ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കത് അത്രത്തോളം എന്താ പറയുക, ഭയാനകമായിട്ടുള്ള ഒരവസ്ഥ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നൊന്നാണ് സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറഞ്ഞ അവസ്ഥ. നമ്മളെ സ്വതന്ത്ര സ്വതന്ത്രമായി നടക്കുവാനോ സ്വതന്ത്രമായി സംസാരിക്കുവാനോ സ്വതന്ത്രമായിട്ട് ഒന്ന് പെരുമാറാനൊന്നും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെത്തുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളെത്രമാത്രം ഭീകരമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ഈ അവസ്ഥകളെക്കുറിച്ച് നമ്മളിങ്ങനെ പറയുമ്പോൾ നമുക്കതിൻ്റെ തീക്ഷ്ണത അല്ലെ അതിൻ്റെ ആ ഒരു എത്ര ഭയാനകമാണ് എന്നുള്ള കാര്യം ഒരിക്കലും നമുക്ക് വാക്കുകളിൽ കൂടി ഇതൊന്നും ഒരിക്കലും നമുക്ക് പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഞാനിവിടെ ദാക്ഷായണി അമ്മ എന്ന് പറഞ്ഞ ഒരു പാവം അമ്മയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഹൃദയത്തിൽ വലിയ ഭാരം വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഈ ദാക്ഷായണി അമ്മയുടെ കഥ പുറം ലോകത്തെ അറിയിക്കേണ്ടത് എന്ന് പോലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. കാരണം ഇത്ര ഇത്രയൊക്കെ കൊടിയ പാപം ചെയ്യുവാനായിട്ട് സ്വന്തം മക്കൾക്ക് കഴിയുമോ എന്ന് നമുക്കിപ്പോൾ നമ്മളുടെ ഓരോ ദിവസവും നമ്മളുടെ മുന്നിൽ വന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. മാതാപിതാക്കളെ അതിക്രൂരമായിട്ട് വളരെയേറെ മോശമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ഞൊടിയിടയ്ക്കുള്ളിൽ അവരെ ഇല്ലാതെയാക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോഴൊക്കെ മേ ബി അത് ഒരിക്കലും അത് അക്സെപ്റ്റബിൾ അല്ല എങ്കിൽ തന്നെയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വേദനയുടെ അത്രമാത്രം ആഴപ്പരപ്പിലേക്കൊന്നും പോകാതെ ഒരു സമയം കൊണ്ട് അവരങ്ങ് തീർന്നു പോയല്ലോ എന്നതൊരു സമാധാനമെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ ചില അവസ്ഥകൾ, ചിലർ ചെയ്യുന്ന സ്വന്തം മാതാപിതാക്കളോട് ചെയ്യുന്ന അവസ്ഥ അത്രമേൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. അത്രയ്ക്ക് അത്രമേലാണ് ചിലരുടെ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം വിഷമത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ദാക്ഷായണി അമ്മയുടെ കാര്യം പറയുകയാണ്. ദാക്ഷായണി അമ്മയുടെ പ്രായമായി ഏകദേശം അറുപത്തൊൻപത് എഴുപത് വയസ്സോളം കഴിഞ്ഞ അമ്മയ്ക്ക്, അമ്മയുടെ ഭർത്താവ് മരിച്ചു. ഈ അമ്മയ്ക്ക് ഏഴ് മക്കളാണുള്ളത്. നാല് പെൺമക്കളും മൂന്ന് ആൺമക്കളുമാണ്. മക്കളൊക്കെ പല സ്ഥലങ്ങളിലാണ് കഴിയുന്നത്. ഈ മാതാപിതാക്കൾക്ക് എല്ലാവരും എല്ലാ സ്ഥലത്തേക്കും പോയി വീടും സ്ഥലവുമൊക്കെ ഈ കടിച്ച് പറിച്ചെടുക്കുന്ന പോലെ എല്ലാവരും ഇങ്ങനെ ഭാഗം വെച്ചൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേനും ഒരാൾക്കുണ്ടാവുമല്ലോ വീടിന് അമ്മയുടെ വീതം എടുക്കുന്നയാൾ ആരാണോ അവരെയാണ് മിക്കവാറും പിന്നെ അമ്മമാരോ അല്ലെങ്കിൽ മാതാപിതാക്കളാരാണ് ആ തറവാട്ടിൽ അവരായിരിക്കും താമസിക്കുന്നത്. ചില ആളുകൾ അമ്മയോട് അല്പം പോലും സ്നേഹമില്ല എങ്കിലും അമ്മയോട് ഒട്ടും അമ്മയെ കൂടെ നിർത്താനായിട്ട് അച്ഛനെ കൂടെ നിർത്താനായിട്ട് തീർത്തും താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിലും അവരുടെ പേരിലുള്ള ആ വസ്തുവകകൾ കിട്ടുവാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ പേരിൽ എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ടെങ്കിൽ അത് കിട്ടുവാനായിട്ട്, അല്ലെങ്കിൽ ആ എന്തെങ്കിലും സ്വത്തോ എന്ത് സ്വർണ്ണാഭരണങ്ങളോ എന്തെങ്കിലും ആയിക്കോട്ടെ അതെങ്കിലും തനിക്ക് കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു സ്വാർത്ഥ ലാഭേച്ഛ കൊണ്ട് അവരെ തൻ്റെ കൂടെ കൂട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ദാക്ഷായണി അമ്മയുടെ അഞ്ചാമത്തെ മകളായിട്ടുള്ള സുമതി അമ്മയെ തൻ്റെ കൂടെ വീട്ടിൽ തൻ്റെ കൂടെ നിർത്തുവാനായിട്ട് താല്പര്യപ്പെടുകയും സുമതിയുടെ കൂടെയായിരുന്നു ദാക്ഷായണി അമ്മ നിന്നിരുന്നത്. മകളാണ്. ആദ്യമൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല സുമതിക്കും മകൻ അല്ല സോറി ഭർത്താവ് ഭാസ്കരനും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അമ്മയുടെ പ്രായം കൂടി വരുമ്പോഴേക്കും അമ്മമാരെന്താണ് ചെയ്യുന്നത്? അപ്പോൾ എഴുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ അതൊരു വലിയ പ്രായമല്ലെങ്കിലും ചിലപ്പോൾ അവർ മാനസികമായിട്ട് അങ്ങ് തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. മക്കൾ ഏഴ് മക്കളുണ്ട്, എല്ലാവരും പല സ്ഥലത്ത് പോയി. തൻ്റെ അവസ്ഥ ഇതായി, തന്നെ നന്നായിട്ട് നോക്കുന്നില്ല, തനിക്ക് മരുന്ന് വാങ്ങിത്തരുന്നില്ല, തന്നോട് വേണ്ട രീതിയിൽ സംസാരിക്കുന്നില്ല, തനിക്ക് ഭക്ഷണം തരുന്നില്ല, തനിക്ക് ആവശ്യമുള്ള തുണിത്തരങ്ങളൊന്നും തരുന്നില്ല. അങ്ങനെയൊക്കെ ഒരമ്മയോട് പ്രത്യേക ഒരു വിവേചനം വരുമ്പോഴേക്കും അമ്മമാരൊക്കെ മനസ്സങ്ങ് തകർന്നു പോകും. അപ്പോൾ പ്രായമാകുന്നതിന് മുമ്പ് വളരെയേറെ പ്രായമായ ഒരു നൂറ് വയസ്സൊക്കെ ആയൊരു പ്രതീതിയായിരിക്കും. ആരോഗ്യം ക്ഷയിച്ചു പോകും, മറ്റ് പല കാര്യങ്ങളും. പിന്നെ മരുന്നൊന്നും ശരിയായ രീതിയിലേക്ക് ലഭിക്കാതിരിക്കുമ്പോഴേക്കും സോഡിയം കുറയുന്ന അവസ്ഥയൊക്കെ വരും. സോഡിയമൊക്കെ കുറഞ്ഞ അവസ്ഥ വരുമ്പോഴേക്കും എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് ബിഹേവ് ചെയ്യുന്നത്, ചിലപ്പോൾ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ സംസാരിക്കും. അങ്ങനെയുള്ള പല പല രീതികളൊക്കെ വരും. മലമൂത്ര വിസർജനം ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ആയിരിക്കത്തില്ല. ആ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് അങ്ങനെ വരുന്ന ഒരു ഒരു കണ്ടീഷൻ ആയപ്പോഴേക്കും ഈ ദാക്ഷായണിയമ്മയുടെ അഞ്ചാമത്തെ മകളായ സുമതിയും ഭാസ്കരനും വെച്ചാൽ അവർക്ക് അമ്മ വലിയ ശല്യമായിരുന്നു. പക്ഷേ അമ്മയെ നന്നായിട്ട് നോക്കുന്നുണ്ട്. മറ്റുള്ളവർ വരുമ്പോൾ അമ്മയെ ഒരുക്കി നല്ല സെറ്റൊക്കെ ഉടുപ്പിച്ചിട്ട് പൂമുഖത്ത് കൊണ്ടുവരും. അമ്മ ഇത് കഴിക്കുക, അമ്മ അമ്മ അത് കഴിക്കുക, അമ്മയൊന്നും കഴിക്കില്ല. അപ്പോഴൊക്കെ നല്ല സ്നേഹമൊക്കെ ഇങ്ങനെ കാണിക്കുക. അതിന് കഴി ചില ആൾക്കാർക്ക് അതിനൊക്കെ നല്ല മിടുക്കുള്ള ആൾക്കാരുണ്ട്. അമ്മയെ അവരുടെ മറ്റുള്ളവർ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുവാൻ ചില മക്കൾക്ക് നല്ല മിടുക്കാണ്. ഏതോ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ നാട്ടുകാരുടെ മുമ്പിലൊക്കെ അഭിനയിച്ച് കാണിക്കുകയാണ്. വലിയൊരു കൊമ്പൗണ്ടിലുള്ള വീടാണ്. അപ്പോൾ പുറത്താരും ഒന്നും അറിയുകയില്ല. അമ്മേനെ അവരെ ഒരു മുറിയിലാണ് ഇട്ടിരുന്നത്. മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. സമയാസമയം ഭക്ഷണം കൊണ്ട് കൊടുക്കും. അമ്മ കഴിച്ചെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കിലില്ല. അത് ഒരു നേരം കൊടുത്താൽ കൊടുത്തു, വെള്ളം കൊടുത്താൽ കൊടുത്തു, അങ്ങനെയാണ്. പിന്നെ കക്കൂസിലൊക്കെ പോകുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക്. എന്നാന്ന് വെച്ചാൽ ചില സമയത്ത് ഈ പ്രായമായി എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് കൺട്രോളൊന്നും ഇല്ലാതെയായി. ചിലപ്പോൾ അങ്ങനെ പോകുന്നിടത്ത് തന്നെയൊക്കെ അങ്ങനെ പോകും. മുറി ഭയങ്കരമായിട്ട് മോശമായ രീതിയിലേക്ക് അങ്ങനെയാകുന്ന രീതിയിലേക്ക് വരും. അങ്ങനെ മരുന്നൊന്നും കൊടുക്കാതെ ഇപ്പോൾ ഈ സോഡിയം കുറയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ചില തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. അതുപോലെ ഭക്ഷണമൊക്കെ ആണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്ത് വലിച്ചെറിയുക, ജനലിൽ കൂടി വലിച്ചെറിയുക, ഭിത്തിയിലേക്ക് തേച്ച് വെക്കുക. ഈ മലവിസർജനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ എടുത്തിട്ടിങ്ങനെ പുറത്തേക്ക് എറിയുക, അല്ലെങ്കിൽ ഭിത്തിയിൽ തേക്കുക. അങ്ങനെയുള്ള ചില രീതിയിലേക്ക് പ്രായം വന്നു കഴിഞ്ഞാൽ നമുക്കെന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്, അതൊന്നും അവരുടെ ആ ഒരു ലെവലിലേക്കല്ല. അതെന്ന് വെച്ചാൽ ആ പ്രായത്തിൻ്റെ കാര്യം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ ദുഃഖകരമെന്ന് പറയട്ടെ, ദാക്ഷായണിയമ്മയ്ക്ക് അങ്ങനെ ചില സംഗതികൾ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് സഹി കെട്ടിട്ട് ആദ്യം അവർ മുറിയിലിട്ട് പൂട്ടുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ രീതിയിലേക്കുള്ള സംഗതിയായപ്പോൾ അവരെന്ത് ചെയ്തു വെച്ചാൽ അമ്മയ്ക്ക് കൂച്ചുവിലങ്ങിട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. അമ്മയുടെ കാലുകളും കൈകളും അവരെ ബന്ധിച്ചു. അമ്മയുടെ കാലും കൈയും കെട്ടിയിടുകയുണ്ട്. കാലും കൈയും കെട്ടിയിട്ട് കഴിയുമ്പോഴേക്കും എന്താ ചെയ്യുന്നത്, അമ്മ ഇങ്ങനെ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിനകത്തൊന്നും തൊടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. കാലും കെട്ടിയിട്ടു കൈയും കെട്ടിയിട്ടിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യജീവിനെയാണ് ഒരു മുറിയിൽ കാലും കൈയും കെട്ടിയിട്ടിട്ട് മുറിയിൽ പൂട്ടിയിട്ടേക്കുകയാണ്. ആരുമായി സഹവാസമില്ല, ആരോടും സംസാരിക്കാൻ സാധിക്കത്തില്ല, ശരിയായുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങേയറ്റത്തുള്ള കാര്യങ്ങളാണ്.
ഈ ചില സമയത്ത് ഈ ദാക്ഷായണിയുടെ മകൾ സുമതി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ കൈ അമ്മ ഈ പിന്നെ മലം ഒക്കെ എടുത്ത് എറിയാതിരിക്കുവാനും അതിലേക്ക് സ്പർശിക്കാതിരിക്കുവാനായിട്ടും ഈ കൂ കൈ കെട്ടിവെച്ച് ആ സമ ആ ഒരു ഇതാണെങ്കിലും അവരങ്ങനെ ചെയ്യും. ചിലപ്പോൾ അതിലേക്ക് പോയി സ്പർശിക്കുമൊക്കെ ചെയ്യും. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കയ്യിൽ വലിയ കയറിട്ടിട്ട് മുകളിലേക്ക് കെട്ടിവെച്ച് കൈ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന നിപ്പിലൊന്ന് ഒന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയല്ലേ, എത്ര മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ലോകത്ത് നടക്കുന്നത്. നമ്മളറിയാതെ നമ്മളുടെ ഒരു മതിൽക്കെട്ടിനപ്പുറത്തെ വീടുകളിൽ പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വല്ലപ്പോഴുമൊക്കെ നമ്മളൊന്ന് ചെന്ന് നോക്കണം കേട്ടോ, അമ്മ എവിടെ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് അമ്മയൊന്ന് കാണട്ടെ. വെറുതെ അവർക്കിഷ്ടമില്ലായിരിക്കാം, അവർ നമ്മളെ ആ ഉള്ളിലേക്ക് കയറ്റുക പോലും ഇല്ലായിരിക്കും, എങ്കിലും നമ്മൾ ചെല്ലണം. എനിക്ക് നമ്മുടെ ഈ ഇത്തരുണത്തിലാണ് നമ്മുടെ ആശാപ്രവർത്തകരുടെയും നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള ആശാവർക്കർമാരുടെയൊക്കെ ആ ഒരു റോളുള്ളത്. അവർ നിർബന്ധപൂർവ്വം ചെന്നിട്ട് അവർ ആ പ്രായമായ ആളുകളെ കാണണമെന്ന് പറയുകയാണ്. അവരെ ചെന്ന് കാണും, അവരുടെ അവസ്ഥ അവർ മനസ്സിലാക്കും, പുറം ലോകത്തെ അറിയിക്കും. അങ്ങനെയാണ് പല കഥകളും പുറത്തേക്ക് വരുന്നത്. അല്ലാത്ത പക്ഷം ഇതൊന്നും നമ്മൾ അറിയുകയില്ല. അങ്ങനെ ഒരു സ്റ്റാച്ചുവിനെ പോലെ അമ്മയെ താഴെ കയ കയറ് കെട്ടി കട്ടിലിന് കാലിൽ താഴെ താഴെ കട്ടിലിൽ കാല് കെട്ടിയിട്ട് മുകളിൽ ഉത്തരത്തിലേക്ക് കൈയും കെട്ടിയിട്ട് ഒരു സ്റ്റാച്ചുവിനെ പോലെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. പഴയ കൊടിയ പീഡന പരമ്പരകളിൽ പോലും അങ്ങനെ നമ്മൾ കേട്ടുകേൾവി പോലുമില്ലല്ലേ. അപ്പോൾ സ്വന്തം അമ്മേനെ അമ്മ ഇത്തരത്തിലുള്ള വൃത്തികേട് ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് ആ വൃത്തികേടെന്ന് പറയുന്നത്? അത് അവർക്ക് പ്രോപ്പറായി അവർക്ക് മരുന്ന് കൊടുക്കുകയോ ഭക്ഷണം കൊടുക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നിട്ട് ആ രീതിയിലേക്ക് ആ അമ്മേനെ അങ്ങനെ ഇട്ടിരിക്കുക, അവർക്കൊന്ന് ഒന്ന് എടുത്ത് കഴിക്കാൻ പോലും സാധിക്കുകയില്ല. അങ്ങനെ ഇവർക്ക് ഒരു ഒരു മരണം സംഭവിക്കുകയാണ്. ഒരു മരണം സംഭവിച്ചിട്ട് ഇവർക്ക് പത്ത് നാനൂറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് അവർക്ക് പോകേണ്ടി വന്നു. വളരെ വേഗം വന്ന സംഗതിയാണ്. ചില സുമതിയുടെ വീടാണത്. സുമതിയുടെ ഭർത്താവിൻ്റെ വീട് ഞാൻ പറയും ഭാസ്കരൻ. ഭാസ്കരൻ്റെ വീടും സുമതിയുടെ വീടും തമ്മിലൊരു നാനൂറ് നാനൂറ്റമ്പത് കിലോമീറ്ററിന് അതിൽ കൂടുതൽ ദൂരമുണ്ടെങ്കിലേ ഉള്ളൂ. ആ പോകുന്ന തിരക്കിൽ തിരക്കിലും തിരക്കിലും ആ ധൃതിയിൽ അവർ അമ്മേനെ അതേപോലെ അവിടെ നിർത്തിയിട്ട് അവർ പോവുകയുണ്ടായത്. അവർ തിരിച്ചു വരുന്നത് ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞല്ല, പത്തിരുപത് ദിവസങ്ങൾക്ക് ശേഷം. അവർക്ക് വേണമെങ്കിൽ അവർക്ക് തിരിച്ചു വരാൻ അവർ വന്നില്ല. ഈ പത്തിരുപത് ദിവസങ്ങൾക്ക് ശേഷം ആലോചിച്ച് നോക്കി, ഒരു പ്രായമായ എഴുപത്തിരണ്ടോ എഴുപത്തിമൂന്നോ വയസ്സുള്ളൊരു സ്ത്രീയെ നിന്ന നിൽപ്പിൽ താഴെയും മുകളിലും കാലിൽ കാലാൽ ബന്ധിച്ചിട്ട് മുകളിൽ കായ് കെട്ടിയിട്ടിരിക്കുന്ന അവരെ ആ രീതിയിലേക്ക് നിർത്തിയിട്ട് പോയിട്ട് ഒരു ഏകദേശം ഒരു മാസം ആകാറാവുമ്പോഴേക്കും തിരിച്ചു വരുമ്പോൾ ആ ശരീരത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ഇതെങ്ങനെയായിരിക്കും ആ ശരീരം അത് മൊത്തത്തിൽ അങ്ങ് ചുക്കി ചുളുങ്ങി മൊത്തം മരണപ്പെട്ടു പോകുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പക്ഷേ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ദൈവമേ, ആർക്കും ഒരിക്കലും ഒരു കാലത്തും ലോകത്തൊന്നും ഇങ്ങനെയുള്ള ഒരു ഒരു പീഡനമേറ്റ് മരിക്കുന്ന മരണപ്പെടുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നേരത്തെ തന്നെ അങ്ങ് കൊന്ന് കഴുത്തിൽ ഒരൊറ്റ ഞെക്കി ഞെക്കി കൊന്നു കളയുന്നതായിരിക്കും ചിലപ്പോൾ നല്ലത്. ഇതുമാതിരിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന മക്കൾ, സ്വന്തം മക്കൾ, ഇതിനെ നമ്മൾ എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയുന്നത് അല്ലേ? ഈ ഭാസ്കരൻ എന്ന് പറഞ്ഞ ആളുടെ വീട് നെയ്യാറ്റിൻകരയാണ്. സുമതിയുടെ സ്ഥലം ഇവിടെയല്ല, സുമതിയുടെ സ്ഥലം കർണാടകയിലാണ്. അപ്പോൾ ഞാൻ ഈ ഈ കിലോമീറ്ററിൽ ഞാൻ കുറച്ച് പറഞ്ഞതാണ്. അപ്പോൾ അവർക്കറിയാം അവരുടെ അമ്മേനെ അവരാ ഒരു സ്റ്റാച്യു പരുവത്തിൽ അങ്ങനെയാക്കിയിട്ടാണ് നാട്ട് അവിടെ നിന്നും തിരിച്ച് കർണാടകത്തിൽ നിന്നും നമ്മുടെ കർണാടകത്തിൽ മംഗലാപുരം കഴിഞ്ഞിട്ടൊരല്പം ഒരു ഒമ്പത് കിലോമീറ്റർ മറ്റോ ഉള്ളൂ, അത്രയും സമയത്ത് അത്രയും ഉള്ളൂ. പക്ഷേ ആ ആ വലിയ പറമ്പിൻ്റെ തെങ്ങുകളൊക്കെ ഇടതൂർന്ന് നിൽക്കുന്ന പഴയ ആ വീട്ടിൽ ആ അമ്മ എങ്ങനെ നിന്ന നിൽപ്പിൽ നിന്ന് എപ്പോഴോ എവിടെയോ എന്നോ മരണപ്പെട്ടു പോയി. അങ്ങനെ ഒരു അസ്ഥിപഞ്ജരം പോലെയായ അമ്മ അവിടെ വന്നു തിരിച്ചു വന്നു. ആൾക്കാരാണ്ടായിട്ടും പത്തെഴുപത്തഞ്ച് വയസ്സായ ആളല്ലേ, എന്ത് പറയാൻ, ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ട് അവരുടെ പേരിലൊക്കെ കേസെടുത്ത് ഇവരെയൊക്കെ ജയിലിനുള്ളിലേക്ക് ആക്കേണ്ടതാണ്. കാരണം സുമതിക്ക് എന്ന് പറഞ്ഞ ആ സ്ത്രീക്ക്, ഞാനിതിൽ പറയാൻ കാരണം വെച്ചാൽ ഇത് കുറേ നാളുകൾക്ക് മുമ്പ് നടന്ന സംഗതിയാണ്. ഇപ്പോൾ സുമതി എന്ന് പറഞ്ഞ ആ മകൾ, ആ മകൾ ഇപ്പോൾ ഏകദേശം അറുപത്തഞ്ച് എഴുപതിനോട് പ്രായം അടുത്തിരിക്കുന്നു. അവരിപ്പോൾ ആ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ്, ആരും അവരെ നോക്കാനില്ല. മുൻപായിരുന്നു ഇങ്ങനെയൊക്കെ എന്താ പറഞ്ഞത്, നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നരകത്തിലേക്ക് നരകാഗ്നിയിലേക്കൊക്കെ നമ്മൾ പോകുമെന്ന് നമ്മൾ പറയുമായിരുന്നില്ലേ. ഈ സംഭവം നടന്നത് കുറേ വർഷങ്ങളായതാണ് കേട്ടോ. ആ വർഷങ്ങളായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ഉള്ള രീതിയിലേക്കൊന്നും ഒന്ന് അവരെ തിരക്കുവാനോ അന്വേഷിക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും സാധിക്കുമായിരുന്നില്ല. ആ അമ്മയോട് ചെയ്ത കൊടിയ പാപ പാപത്തിന് പാതകത്തിന് സുമതിക്കിപ്പോൾ വലിയ പ്രോബ്ലമാണ്, നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ആ വീട്ടിൽ ഒറ്റപ്പെട്ട ആരാലും പിന്നെ നോക്കാതെ വല്ലപ്പോഴും സമീപവാസികൾ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് കൊടുത്താൽ കഴിഞ്ഞു കൂടുന്നതായിട്ടൊരു അവസ്ഥയാണ്. സുമതി ആ വീട് വിട്ട് ഒരിക്കലും പോകത്തില്ല. കാരണം അവർക്കങ്ങനെ പോകാൻ സാധിക്കത്തില്ല. കാരണം അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർ ആ ചെയ്ത കൊടിയ ആ ചെയ്ത സംഗതിയുണ്ടല്ലോ, അതിൻ്റെ പാപഭാരങ്ങൾ അവർ ഈ ഭൂമിയിൽ അനുഭവിക്കാതെ അവർക്കൊരിക്കലും അവർക്കൊരു രക്ഷയുണ്ടാവുകയില്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള കഥകൾ തിരക്കി കണ്ടുപിടിച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്കൊക്കെ വേണ്ട വികാരം എന്താണെന്ന് വെച്ചാൽ ദയയാണ്, സഹാനുഭൂതിയാണ്, മനുഷ്യത്വമാണ്. നമ്മളെല്ലാവരും മനുഷ്യരായതുകൊണ്ട് ഒരാളോട് നമ്മൾ പെരുമാറുന്ന പ്രായമായി കഴിയുമ്പോൾ നാളെ നമ്മൾക്കും സ്വബോധമൊക്കെ നഷ്ടപ്പെടാം. നമ്മളും എവിടെയെങ്കിലുമൊക്കെ മലമൂത്ര വിസർജനം ചെയ്യും. നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് എവിടെയെങ്കിലും എറിയോ തൂത്തുകളയുകയോ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളും ചെയ്യും. ഒരിക്കലും മറക്കരുത്. അതൊക്കെ പ്രായമായി കഴിയുമ്പോഴത്തേനും ആ അവസ്ഥയിലേക്ക് അത് ആ ഒരവസ്ഥ മാത്രമാണ്. നേരായ രീതിയിലുള്ള പരിചരണവും സ്നേഹവും സ്വാതന്ത്ര്യവുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിലുള്ള ബിഹേവിയറുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലത് കൊടുത്താൽ നല്ലത് കൊയ്തെടുക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. ഒരു ഓർമ്മപ്പെടുത്തലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരത്തിലുള്ള കഥകൾ വീണ്ടും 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 ഈ സംഭവങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ദയവായിട്ട് നമ്മൾ മനുഷ്യത്വത്തോട് കൂടി പെരുമാറുക. നമ്മളുടെ അച്ഛനും അമ്മയുമാണ്, നമ്മളുടെ കൺകണ്ട ദൈവങ്ങളാണ്. നാളെ നമ്മൾ എന്ത് ചെയ്താലും നമ്മളത് തീർച്ചയായിട്ടും അനുഭവിക്കാതെ നമുക്ക് ഈ ലോകത്തുനിന്ന് ഒരിക്കലും മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ള ഓർമ്മ നിങ്ങളിൽ എപ്പോഴും എല്ലാ സമയവും നിങ്ങളുണ്ടാവണം. അത് മറന്നു പോകാതിരിക്കണം. കാരണം ജീവിതത്തിൻ്റെ ആ ചക്രം അങ്ങനെയാണ് തിരി തിരിഞ്ഞ് മറിഞ്ഞു വരുന്നത്. ചിലർക്ക് എന്നോട് ദേഷ്യം തോന്നും ഞാൻ ഇത്തരത്തിലുള്ള കഥകൾ പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, ആത്യന്തികമായിട്ടുള്ള നമ്മുടെ ആ ഒരു മനോഭാവം എപ്പോഴും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ആയിരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.